മാസത്തിന് മുന്നോടിയായി നെസ്റ്റോ ഹൈപ്പർമാർക്കറ്റ് റമദാൻ ഇനാം പദ്ധതിയുമായി രംഗത്ത്. നിത്യോപയോഗ സാധനങ്ങൾ ഉൾപ്പെടെ അൻപത് ശതമാനം വരെ വിലക്കുറവും പ്രത്യേക ഓഫറുകളും റമദാൻ ഗിഫ്റ്റ് കാർഡുകളും പ്രത്യേക കിറ്റുകളും ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
ഹൈപ്പർ നെസ്റ്റോ ഗ്രൂപ്പ് ഞങ്ങൾ ഈ ഒരു റമദാൻ മാസത്തിൽ, റമദാൻ മാസം എന്ന് പറയുന്ന എപ്പോഴും നമുക്ക് നമുക്ക് ഒരു പതിനൊന്ന് മാസത്തോളം എവറി ഡേ നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ട എസെൻഷ്യൽ നീഡ്സ് ആയിട്ടുള്ള പ്രോ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട കോമ്പിനേഷൻ ഓഫ് പ്രോഡക്ട്സ് ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ എവറി ഡേ നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ട എസെൻഷ്യൽ നീഡ്സ് ആയിട്ടുള്ള പ്രോഡക്ട്സിന്റെ ഒരു സ്പെഷ്യൽ പ്രൈസിങ്ങിലൂടെ, ഏറ്റവും ബെസ്റ്റ് പ്രൈസിങ്ങിൽ, അഫോർഡബിൾ പ്രൈസ്, ഹാൻഡി പ്രൈസ് ടാഗിൽ അത് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു സ്പെഷ്യൽ പ്രൊമോഷൻ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
റമദാനിലെ നിത്യോപയോഗ സാധനങ്ങൾ വിലക്കുറവിൽ ലഭ്യമാക്കുന്ന റമദാൻ ഇനാം എന്ന പ്രത്യേക പദ്ധതിയാണ് പ്രധാന ആകർഷണം. റമദാൻ ഒന്ന് മുതൽ മുപ്പത് വരെ നീളുന്ന ഈ പ്രൊമോഷൻ വഴി ഉപഭോക്താക്കൾക്ക് മികച്ച സേവനം ഉറപ്പാക്കുകയാണ് ലക്ഷ്യമെന്ന് നെസ്റ്റോ മാനേജ്മെന്റ് പ്രതിനിധികൾ പറഞ്ഞു.
It's called റമദാൻ ഇനാം.
മറ്റുള്ളവരെ സഹായിക്കുകയും സമ്മാനങ്ങൾ നൽകുകയും ചെയ്യുന്ന റമദാനിന്റെ ആത്മാവിനെ മുൻനിർത്തി പ്രത്യേക റമദാൻ ഗിഫ്റ്റ് കാർഡുകളും പുറത്തിറക്കി.
ഇ എമ്മിലായിരിക്കും. അതിലൂടെ ആളുകൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും ഏതേത് കാറ്റഗറിയിൽ എത്ര എത്ര ബെസ്റ്റ് പ്രൈസിങ്ങിലാണ്.
അൻപത് റിയാൽ മുതൽ അഞ്ഞൂറ് റിയാൽ വരെ ലഭ്യമായ ഈ കാർഡുകൾ ഉപയോഗിച്ച് സൗദി അറേബ്യയിലെ ഏത് നെസ്റ്റോ ശാഖയിൽ നിന്നും സാധനങ്ങൾ വാങ്ങാവുന്നതാണ്.
വീക്ക്ലി പ്രൊമോഷൻസ് നമ്മൾ എപ്പോഴും റെഗുലറായിട്ട് റൺ ചെയ്യുന്നുണ്ട്. അതർ കാറ്റഗറി പ്രൊമോഷൻസ് നമുക്ക് പറയുന്നത് റമദാനിൽ ഏറ്റവും മോസ്റ്റ് എസെൻഷ്യൽ ആയിട്ടുള്ള കസ്റ്റമേഴ്സ് ഒരു വ്രതം അനുഷ്ഠിച്ച് നിൽക്കുന്ന ഒരു നോമ്പ്
ഇതിനു പുറമെ ഇഫ്താർ കിറ്റുകളും പ്രത്യേക റമദാൻ കോംബോകളും എല്ലാ സ്റ്റോറുകളിലും ലഭ്യമാണെന്നും മാനേജ്മെന്റ് പ്രതിനിധികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ chief procurement head Abdul Nasar, chief marketing head Fahad Mayon, category ഹെഡുമാരായ റിയാസ് കാവുങ്ങൽ, രാജ്കുമാർ എന്നിവർ പങ്കെടുത്തു.
അതെ and one ഒരു contribution എന്നുള്ളത് പോലെ ഡിസൈൻ ചെയ്ത് ഇ എമ്മിലായിരിക്കും. അതിലൂടെ ആളുകൾക്ക് ഹൈപ്പർ നെസ്റ്റോ Group ഞങ്ങൾ ഈ ഒരു.
JEEVAN NEWS, Riyadh.